പാണിക്കൂലിയിൽ വൺ ഓഫറുകളുമായി പാളിക്കൂലിയിൽ അവതരിപ്പിക്കുന്നു ബിഗ്ഗസ്റ്റ് ചെയിൻ ആൻഡ് ബാംഗിൾ ഈ ഓഫർ ജൂൺ മുതൽ വരെ മാത്രം ആവശ്യകതയ്ക്ക് അനുസരിച്ചുള്ള ലോ ബഡ്ജറ്റ് ഹൈ ബഡ്ജറ്റ് പ്രീമിയം ക്ലാസ് ടൈലുകൾ ഗ്രാനറ്റുകൾ സാനിറ്ററി വയർ ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ ടൈൽസ് ലക്ഷറി ഈസ് ഇൻ ടൈൽ ഈ അമ്പലപ്പടി നിലമ്പൂർ റോഡ് വണ്ടൂർ നന്മ സംസ്ഥാന തലത്തിൽ സംഘടിപ്പിക്കുന്ന നന്മ സർഗോത്സവത്തിൻ്റെ ജില്ലാതല മത്സരങ്ങൾ ജൂലൈ ഇരുപത്തിയേഴിന് ശനിയാഴ്ച മലപ്പുറം ടൗൺ ഹാളിൽ നടക്കും കലാലയ കലോത്സവത്തിന് സമാനമായ രീതിയിലാണ് മത്സരങ്ങളെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു മത്സര പരിപാടികളാണ് നൂറിൽ പതിനും ഇനങ്ങളുള്ള എല്ലാ പരിപാടികളെ അവതരിപ്പിക്കാൻ ആഭാരവൃദ്ധ ജനങ്ങൾക്കും ഉതകുന്ന രീതിയിൽ അതിൽ പ്രത്യേകം പരാമർശിക്കേണ്ട പതിനെട്ട് വയസ്സിന് മുകളിലുമാണ് കാരണം കുട്ടികൾക്ക് സ്കൂളിൽ ഉത്സവങ്ങളുണ്ട് അതിന് മുകളിലുള്ള പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെ ഒരു കാറ്റഗറി മുപ്പത്തി ആറ് മുതൽ അറുപത് വയസ്സുവരെ മറ്റൊരു കാറ്റഗറിയും അറുപത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് മറ്റൊരു കാറ്റഗറിയുമായി ിൽ അവർക്ക് മാറ്റിവെക്കാവുന്നതാണ് അതിന്റെ ജില്ലാതല മത്സരം ജൂലൈ ഇരുപത്തിരണ്ടിൽ ടൗൺ ഹാളിൽ നടക്കുകയാണ് ജില്ലയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന രണ്ടാളുകൾക്ക് സംസ്ഥാന തലത്തിലുള്ള മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയഞ്ചു വരെയും മുപ്പത്തി മുതൽ അറുപത് വരെയും അറുപത്തിയൊന്നിന് മുകളിലും മൂന്ന് വിഭാഗങ്ങളിലായി നൂറോളം ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത് പങ്കെടുക്കുന്നവർക്ക് ജൂലൈ ഒന്ന് മുതൽ പതിനഞ്ച് വരെ പേര് നൽകാം ഒരാൾക്ക് വ്യക്തിഗത ഇനത്തിൽ മൂന്നും ഗ്രൂപ്പ് ഇനത്തിൽ രണ്ടും രചനാ മത്സരങ്ങളിൽ മൂന്ന് ഇനങ്ങളിലും മത്സരിക്കാം അഭിനയത്തിലും നൃത്തത്തിലും രചനാ മത്സരങ്ങളിലും സംഗീതത്തിലുമെല്ലാം പതിനെട്ടിനു മുകളിൽ എത്ര പ്രായമുള്ളവർക്കും മറ്റു യാതൊരു മാനദണ്ഡങ്ങളും ഇല്ലാതെ മത്സരിക്കുവാൻ അവസരമൊരുക്കുകയാണ് ലക്ഷ്യം മത്സരങ്ങളിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനും നന്മ ജില്ലാ ഭാരവാഹികൾ മേഖലാ സെക്രട്ടറിമാർ എന്നിവരുമായി ബന്ധപ്പെടാവുന്നതാണ് മലപ്പുറത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായ നന്മ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ലുഹ്മാൻ ജില്ലാ സെക്രട്ടറി സജിത്ത് ഹനീഫ് രാജാജി പ്രമോദ് ഹംസ മലയിൽ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിൽ വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും കൊണ്ടിരിക്കും ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്